സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചു. ഗുണഭോക്താക്കളുടെ താൽപര്യപ്രകാരം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ബാങ്ക് അക്കൗണ്ട് വഴിയോ നേരിട്ടോ ലഭിക്കും. നാൽപ്പത്തിയൊൻപത് ലക്ഷത്തി എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഗുണഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം ഒരു മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിനാവശ്യമായ തുകയായ എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് കോടി പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപ അനുവദിച്ചുകൊണ്ടാണ് സംസ്ഥാന ധനവകുപ്പ് ഉത്തരവ് പുറത്തിറക്കിയത്. കൂടാതെ നാഷണൽ സോഷ്യൽ അസിസ്റ്റന്റ് പ്രോഗ്രാം വഴി ദേശീയ സാമൂഹ്യ സുരക്ഷ പെൻഷൻ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് എന്നിവ ലഭിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ എന്നിവ വാങ്ങുന്ന എട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി അൻപത്തി ആറ് പേർക്ക് വേണ്ടി പെൻഷൻ വിതരണത്തിനായി ഇരുപത്തിനാല് കോടി മുപ്പത് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം രൂപ കൂടി അനുവദിച്ച് ഉത്തരവായിട്ടുണ്ട്. ഉത്തരവ് പ്രകാരം പെൻഷൻ വിതരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കേണ്ടതും മാർച്ച് ആറിന് മുൻപ് പെൻഷൻ വിതരണം പൂർത്തിയാക്കേണ്ടതുമാണ്. ഉത്തരവ് പ്രകാരം ഇന്നലെ മുതൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക ലഭിച്ചു തുടങ്ങേണ്ടതാണ്. എന്നാൽ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടി രൂപയുടെ കടപ്പത്ര ലേലം ഇന്നലെയാണ് മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ പോർട്ടൽ വഴി നടന്നത്. ഈ സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് നാളെ മുതൽ പെൻഷൻ വിതരണം സജീവമാകാനാണ് സാധ്യത. ഇന്നലെ പെൻഷൻ തുക എത്തിച്ചേർന്നവരുണ്ടെങ്കിൽ ദയവായി കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അതേസമയം സർക്കാർ സഹായമില്ലാതെ സ്വന്തം ഫണ്ട് ഉപയോഗിച്ച് പെൻഷൻ വിതരണം നടത്തുന്ന നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ ഒരു മാസത്തിലെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചു. പലർക്കും ഇന്ന് ആയിരത്തി അറുന്നൂറ് രൂപ അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. മൂന്നര ലക്ഷത്തോളം പേർക്കാണ് നിർമ്മാണ തൊഴിലാളി പെൻഷൻ ലഭിക്കുന്നത്. പതിനഞ്ച് മാസത്തെ പെൻഷനാണ് നിർമ്മാണ തൊഴിലാളികൾക്ക് കുടിശ്ശികയായി നിലവിലുള്ളത്. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.